U S Congress സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യാനുള്ള യു എസ് കോൺഗ്രസ് നേതാക്കളുടെ ക്ഷണം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചു. israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. israel ഇന് ഐക്യദാർഢ്യവും പിന്തുണയും പ്രകടിപ്പിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതെന്ന് U S Congress House Speaker Mike Johnson വ്യക്തമാക്കി. അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പ്രമുഖ നേതാക്കളായ U S Congress House Speaker Mike Johnson, House Minority നേതാവ് ഹക്കീം ജെഫ്രീസ്, സെനറ്റ് ഭൂരിപക്ഷ നേതാവ് ചക്ക് ഷൂമർ, സെനറ്റ് ന്യൂനപക്ഷ നേതാവ് മിച്ച് മക്കോണൽ എന്നിവർ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഔദ്യോഗികമായി ക്ഷണിച്ചത്. ഭീകരതയ്ക്കെതിരായ നിങ്ങളുടെ പോരാട്ടത്തിൽ ഞങ്ങൾ israel രാഷ്ട്രത്തിനൊപ്പം ചേരുന്നുവെന്നും പ്രത്യേകിച്ച് israel അമേരിക്കൻ പൗരന്മാർ ബന്ദികളായി hamas തടവിൽ ഇപ്പോഴും തുടരുന്ന പശ്ചാത്തലത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഹൗസ് പ്രതിനിധികളുടെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെനറ്റിന്റെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യാൻ israel പ്രധാനമന്ത്രിയെ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഇപ്പോൾ israel ഇന് ഐക്യദാർഢ്യവും പിന്തുണയും പ്രകടിപ്പിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതെന്ന് സ്പീക്കർ മൈക്ക് ജോൺസൺ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ക്ഷണത്തെക്കുറിച്ച് നെതന്യാഹുവിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. കോൺഗ്രസിന്റെ ഇരു സഭകൾക്ക് മുൻപാകെ israel ഇനെ പ്രതിനിധീകരിക്കാനും israel ഇനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള നീതിയുക്തമായ പ്രതിരോധത്തെയും യുദ്ധത്തെയും കുറിച്ചുള്ള സത്യം അമേരിക്കൻ ജനതയെയും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചതിൽ താൻ ആവേശഭരിതനാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. അതേസമയം ഗാസയിലെ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ israel സമർപ്പിച്ച മൂന്നാം ഘട്ട നിർദ്ദേശം പ്രസിഡന്റ് ജോ ബൈഡൻ വെള്ളിയാഴ്ച അവതരിപ്പിച്ചിരുന്നു. ഒക്ടോബർ ഏഴ് ഇനി ഹമാസിനൊരിക്കലും ആവർത്തിക്കാൻ കഴിയില്ലെന്നും hamas ബന്ദികളാക്കിയിരിക്കുന്ന ആളുകളെ മോചിപ്പിച്ച യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും ബൈഡൻ വ്യക്തമാക്കിയതിന് പിന്നാലെ ഹമാസിനെ വേരോടെ പിഴുതെറിയുകയും israel അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കുകയില്ലെന്നും നെതന്യാഹുവിന്റെ ഓഫീസും വ്യക്തമാക്കി. International desk, Shekinah News.